ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇത്തിരി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ഈ മാതാപിതാക്കളുടെ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയുണ്ട്, അവരൊന്ന് കണ്ടിരിക്കണം കേട്ടോ, ഒന്ന് കാണുക, എല്ലാവരും ശ്രദ്ധിക്കുക ഈ കാര്യങ്ങൾ. നമ്മൾ വീട്ടിൽ പഠിക്കുന്ന മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളവരെ പഠിക്കാനായിട്ട് ഒരിക്കലും കമ്പയർ പഠിത്തത്തിൽ അവരെ നമ്മൾ ഒരുമാതിരി അവരെ ഇത് എപ്പോഴും നിർബന്ധിക്കരുത് കൂടുതൽ. കാരണം ആ നിർബന്ധിക്കുമ്പോഴത്തേക്ക് അവർ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ മനസ്സ് കൂടുതൽ മടുത്തു പോകും. അപ്പോൾ പഠിക്കാൻ പറയണം, പഠിക്കാൻ പറയണ്ടെന്നല്ല, അത് പറയണം. ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുക, പഠിക്കും മക്കളെ, നിങ്ങൾ പഠിക്കുക, അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. പിന്നെ എപ്പോഴും ഇരുപത്തിനെ സ്ഥിരം പുറകെ നടന്ന് പഠിക്കുക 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 എന്ന് പറഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് അവരതൊരു അവരുടെ മനസ്സിനൊരു ഇതായിപ്പോകും. അതുപോലെ തന്നെ എക്സാം വരുമ്പോഴേ, എക്സാം എഴുതാൻ ഒക്കെ പോകുമ്പോഴത്തേക്കായാലും ശരി തന്നെ, എപ്പോഴായാലും നമ്മളെ മക്കളെ നമ്മൾ അവർക്ക് എൻകറേജ് ചെയ്യുക. കാരണം നിന്നെക്കൊണ്ട് പറ്റും, നീ എക്സാം എഴുതുക, നിന്നെക്കൊണ്ട് പറ്റുമെന്ന് മാത്രം ആ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ നിങ്ങളൊരിക്കലും മറ്റേ ആളുടെ കുട്ടികളെപ്പോലെ ആവണം, അപ്പുറത്തെ മക്കൾ, അപ്പുറത്തെ കുട്ടി, ആ കുട്ടി ഇത്ര മാർക്ക് മേടിക്കുന്നത്, ഈ കുട്ടി ഇത്ര മാർക്ക് മേടിക്കുന്നത്, മറ്റേ അങ്ങോട്ടുള്ള കുട്ടി അങ്ങനെ ഇത്ര മാർക്ക് മേടിക്കുന്നത്, അങ്ങനെയൊന്നും ഒരിക്കലും നമ്മളെ മക്കളെ നമ്മൾ കമ്പയർ ചെയ്യരുത് കേട്ടോ. അവിടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവർ പഠിച്ചും കൊണ്ടിരിക്കുന്നത് ആ താരം അവർ നമ്മളെ ആ പഠിക്കുന്ന മക്കളുടെ മനസ്സിലുള്ള ആ പഠിത്തത്തിൻ്റെ ചിന്ത അവരെ മാറിപ്പോകും, അവർക്ക് ടെൻഷനാവും പിന്നെ. അപ്പോൾ ഒരിക്കലും മക്കളെ ഒരിക്കലും നമ്മൾ ടെൻഷൻ വരാൻ എളുപ്പപ്പെടുത്തരുത്. നമുക്ക് അവർക്ക് സ്വതന്ത്രമായിട്ട് പഠിക്കാൻ, അവരുടെ ഇഷ്ടത്തിന് പഠിക്കാനുള്ള സൗകര്യം, പഠിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക, അവരുടെ ഇഷ്ടത്തിന് വിടുക പഠിക്കാൻ. അവർ പഠിക്കും, മക്കളെല്ലാവരും പഠിക്കും, എല്ലാ മക്കളും പഠിക്കും. പിന്നെ നമ്മൾ പുറകെ നടന്നിട്ട് എപ്പോഴും പഠിക്കുക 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 അങ്ങനെ എന്നുള്ളതൊന്നും പറയരുത് കേട്ടോ. ഒരിക്കലും ഒരു മക്കളും ഒരു പേരൻസും അങ്ങനെ പറയരുത്. അതുപോലെ അടുത്ത കുട്ടികളെ വെച്ച് നമ്മൾ കുട്ടികളെ താരതമ്യം ചെയ്യരുത്. കാരണം ഓരോ കുട്ടികൾക്കും ഓരോ ടാലൻറ്റാണ് ദൈവം കൊടുത്തിട്ടുള്ള, ഓരോ കഴിവാണ് ഓരോ കുട്ടികൾക്കും. അവരുടെ കഴിവിനനുസരിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുക, മക്കളെ പഠിക്കുക, നിങ്ങൾ പഠിച്ചാലേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ഭാവി ജീവിതമുള്ളൂ എന്ന് മാത്രം പറഞ്ഞു കൊടുക്കുക. അല്ലാതെ 24 മണിക്കൂറും അവരുടെ അടുത്ത് പഠിക്കുക പഠിക്കുക പറഞ്ഞാൽ 24 മണിക്കൂർ പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു സമയം വയ്ക്കുക, 11 മണിക്കപ്പുറം മക്കളെ പഠിക്കാൻ ഇരുത്തരുത് രാത്രി ഒരിക്കലും. 11 മണി, കാരണം അവരത് ഒരു ഉറക്കത്തെ ബാധിക്കും. ആ ഉറക്കത്തെ ബാധിക്കുമ്പോഴത്തേക്ക് അത് പിന്നെ അവർക്ക് പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഉറക്കമൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് മാക്സിമം 11 മണി 10 മണിയൊക്കെ ആകുമ്പോൾ പഠിത്തം നിർത്താൻ പറയുക, കിടന്നുറങ്ങാൻ പറയുക. രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് പഠിക്കാൻ പറയുക. മാക്സിമം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുന്ന് പഠിക്കാൻ പറയുക, 10 മണി വരെ ഇരുന്ന് പഠിക്കാൻ പറയുക. അത് കഴിഞ്ഞിട്ട് ഒരു 5 മണിയാകുമ്പോഴത്തേക്ക് എണീറ്റ് പഠിക്കാൻ പറയുക. ആ ബാക്കി സമയം അവർ ഉറങ്ങാനുള്ള. അതുപോലെ അവരുടെ കളിക്കാനും വിടുക കേട്ടോ. പഠിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് അതിനോടൊപ്പം തന്നെ അവരുടെ കളി അവർക്ക് ചെറിയ വിശ്രമം കൊടുക്കുക. അതൊക്കെ ഒന്ന് കുറച്ച് സമയമൊക്കെ ഒന്ന് റിലാക്സ്, മനസ്സിന് അവർക്കൊന്ന് പുറത്തൊക്കെ ആയിട്ട് കളിക്കാനൊക്കെ നടക്കുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിന് റിലാക്സ് കിട്ടും. അപ്പോൾ അവരതുകൊണ്ട് അങ്ങനെ പഠിക്കുന്ന കുട്ടികളത് പഠിച്ചോളും കേട്ടോ. നമ്മൾ തീരെ നിർബന്ധിക്കുമ്പോഴത്തേക്കാണ് അവർ മനസ്സ് ഒരുമാതിരി ആയിപ്പോവും. അപ്പോൾ അവർ അത് മനസ്സ് വിട്ടു നമ്മൾ അവരുടെ കൺട്രോളിൽ വരത്തില്ല. പിന്നെ അവരുടെ മനസ്സ് പിന്നെ അവരുടെ ഇതിൽ നിന്ന് പഠനത്തിന് ശ്രദ്ധ മാറിപ്പോവും. അച്ഛൻ പറയുമല്ലേ, എപ്പോഴും പറയുമല്ലേ എന്നൊരു ടെൻഷനായിപ്പോവും മനസ്സിന്. അപ്പോൾ അതുകൊണ്ട് ആ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മക്കളുടെ ടെൻഷൻ, മക്കൾക്ക് ഒരിക്കലും ടെൻഷൻ കൊടുക്കാതിരിക്കുക. പരീക്ഷ സമയത്ത് അവരെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുക, പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക. കിട്ടുന്ന മാർക്ക് മതി എന്ന് കിട്ടുന്ന അവർക്ക് ടാലൻ്റ് അനുസരിച്ചുള്ള മാർക്ക് അവർക്ക് കിട്ടും. മറ്റുള്ളൊരു കുട്ടിക്ക് മാർക്ക് കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളെ മക്കൾക്ക് മാർക്ക് അതേ മാർക്ക് തന്നെ വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മുടെ മക്കളുടെ കഴിവെന്ന് പറഞ്ഞാൽ വേറെ ആയിരിക്കും, ആ ഒരു കുട്ടിയുടെ കഴിവെന്ന് പറഞ്ഞാൽ അത് വേറെ ആയിരിക്കും. അപ്പോൾ ദൈവം ഓരോരുത്തർക്ക് കൊടുത്തേക്കുന്ന കഴിവെന്ന് പറഞ്ഞാൽ ഓരോ രീതിയിലാണ്. അപ്പോൾ അതിനനുസരിച്ച് അവർ പഠിക്കും, അതിനനുസരിച്ചുള്ള മാർക്ക് അവർ മേടിക്കും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാതാപിതാക്കൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മക്കളെ ഒരിക്കലും നിർബന്ധിച്ച് പഠിപ്പിക്കാതിരിക്കരുത്. ഒരിക്കലും നിർബന്ധപൂർവ്വം പഠിക്കാതിരിക്കുമ്പോഴത്തേക്ക് തന്നെ അവരുടെ ഭാവി ഒരുപാട് ബാധിക്കും കേട്ടോ. അത് മക്കളുടെ ഭാവി ഒരുപാട് ബാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പഠിക്കുന്ന മക്കൾ പഠിക്കും, അവർ മക്കൾ പഠിക്കും, അവർക്ക് ഓരോ ടാലൻ്റ് ഉണ്ട്, അതനുസരിച്ച് അവർ പഠിച്ചോളും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക മാതാപിതാക്കൾ. നിർബന്ധപൂർവ്വം പഠിപ്പിക്കാൻ നിർബന്ധിക്കരുത് ഒരിക്കലും. പഠിക്കാൻ പറയുക, അവർ പഠിക്കും, ആ സമയങ്ങളിൽ നിന്ന് പഠിച്ചോളും. അതേപോലെ തന്നെ ഒരു രാത്രി ഒരു 10 മണി വരെ അല്ലെങ്കിൽ മാക്സിമം ഒരു 11 മണി വരെയൊക്കെ പഠിത്തം കഴിയുമ്പോൾ അത് കഴിയുമ്പോൾ ഉറങ്ങാൻ വിടുക. ആ ഉറങ്ങാൻ പിന്നെ ഒരു രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റിരുന്ന് പഠിക്കാൻ പറയുക. ആ സമയത്തൊക്കെ എണീറ്റിരുന്ന് പഠിക്കുക. അപ്പോഴൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഇതായിരിക്കും, മക്കൾക്ക് നല്ല ബുദ്ധി വരും. അതുപോലെ തന്നെ മക്കൾ അതിനനുസരിച്ച് തന്നെ കളിക്കാൻ കളി ടൈമും കൂടെ കൊടുക്കുക, അവർക്ക് ഫ്രീ ടൈം കൂടെ കൊടുക്കുക. ഫ്രീ ടൈമിലൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മനസ്സിനൊരു റിലാക്സ് ആവുക. അവരുടെ മനസ്സിന് റിലാക്സ് ആകുമ്പോൾ ടെൻഷൻ വരത്തില്ല. ടെൻഷൻ വരാതിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് പഠിക്കാനുള്ള മനസ്സ് താനേ വന്നോളും. ഈ മനസ്സിന് നമ്മൾ പഠിത്തം പഠിത്തം എന്ന് പറയുമ്പോഴത്തേക്ക് ടെൻഷൻ കയറും. അപ്പോൾ ടെൻഷൻ കയറുമ്പോഴത്തേക്കാണ് പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കുന്ന പോലും മറന്നു പോകും. അവർ പരീക്ഷയ്ക്ക് പോയി എഴുതാനിരിക്കുമ്പോൾ പഠിച്ച കാര്യങ്ങൾ പോലും എഴുതാൻ ഒക്കാതെ വരും. ഒന്നാം കാരണം അപ്പ പറഞ്ഞേക്കില്ല ഇത്ര മാർക്ക് മേടിക്കണം, അല്ലെ അമ്മ പറഞ്ഞേക്കില്ല ഇത്ര മാർക്ക് മേടിക്കണം, അല്ലെ അത് അവൻ്റെ കുട്ടിയെ പോലെ മാർക്ക് മേടിക്കണം എന്നുള്ള ടെൻഷൻ അവരുടെ മനസ്സിൽ വരും. അപ്പോഴത്തേക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് അവർക്ക് പഠിക്കാൻ പറ്റാതെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ഈ മക്കളെ കാര്യങ്ങളുടെ ഇങ്ങനെയുള്ള പഠിത്തത്തിൽ അവർ കമ്പൽസറി ആയിട്ട് നിർബന്ധപൂർവ്വം പഠിപ്പിക്കാതിരിക്കുക, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അതേപോലെ തന്നെ മേളിലോട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ടാലൻറ്റിനനുസരിച്ച്, അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർ ഏതാണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആ വിഷയങ്ങളിലേക്ക് നമ്മൾ പഠിക്കാൻ വിടുക അവരെ.
അത് നമ്മുടെ ഇഷ്ടത്തിന് പഠിപ്പിക്കാതിരിക്കുക. നമ്മുടെ ഇഷ്ടത്തിന് തന്നെ നമുക്ക് ഒരു ഡോക്ടറാവാൻ, ഒരു മോന് ഡോക്ടറാവാനുള്ള കഴിവ് കാണത്തില്ല. അവന് ആ ഡോക്ടർ അവന് ഇഷ്ടവും അല്ലായിരിക്കും ചിലപ്പോൾ ഡോക്ടറാവാൻ. അവന് പഠിക്കാൻ ഇഷ്ടം വേറെ ഏതെങ്കിലും ആയിരിക്കും. അപ്പോൾ മാതാപിതാക്കൾ നിർബന്ധപൂർവ്വം അവർ വിഷയം തിരഞ്ഞെടുക്കാതിരിക്കുക. അവരുടെ ടാലൻറ്റിനനുസരിച്ച് അവരുടെ അഭിരുചിക്കനുസരിച്ച് വിദ്യാഭ്യാസം നൽകാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാ പാരൻസിനോടും പറയുന്നതാണ്, അവരുടെ അഭിരുചിക്കനുസരിച്ച് പഠിക്കാൻ വിടുക. അപ്പോഴവർ താനെ പഠിച്ചോളും. അവരെ തിരഞ്ഞെടുക്കുന്നതാകുമ്പോൾ അവർ താനെ പഠിച്ചോളും. നമ്മൾ തിരഞ്ഞെടുക്കുക അവർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് പഠിക്കത്തില്ല. അവർ തന്നെ വിഷയം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇന്ന വിഷയത്തിൽ പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ താനെ പഠിച്ചോളും. അവർ അതിനുന്നതമായിട്ടുള്ള മാർക്കുകൾ നേടിക്കൊള്ളും. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. മാതാപിതാക്കൾ അടുത്തുള്ള കുട്ടികളുമായിട്ട് നമ്മുടെ കുട്ടികളെ താരതമ്യം ചെയ്യാതിരിക്കുക കേട്ടോ. അടുത്ത വീട്ടിലുള്ള അടുത്ത വേറൊരു കുട്ടിയായിട്ട് ഒരിക്കലും നമ്മുടെ കുട്ടിയെ ടാലൻറ്റ് നമ്മളെ താരതമ്യം ചെയ്യരുത്. കാരണം ആ കുട്ടിക്കുള്ള ടാലൻ്റ് ആയിരിക്കത്തില്ല നമ്മുടെ കുട്ടിക്കുള്ള ടാലൻറ്റ്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകൾ ഇടണം കേട്ടോ. കമൻറ്റും ലൈക്കും പ്രധാനമാണ്. നിങ്ങളെ ഓരോ കമൻറ്റിനും ഓരോ വീഡിയോയ്ക്ക് വരുന്ന ഓരോ കമൻറ്റിനും അതുപോലെ തന്നെ ഓരോ ഇതിലും എന്താ പറയുക ലൈക്കിനും ഒക്കെ പ്രാധാന്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.